എന്ന് പറയുന്നത് എന്റെ ഉമ്മാനെയും എന്റെ ആ, കു- അടുത്ത കുടുംബക്കാരൊക്കെ ഇളക്കിയിട്ട് ഞാൻ അവിടെ പോകണമെന്നാണ്.
ആഹാ.
അവരായിട്ടൊരു റിലേഷൻ പാടില്ല എന്നുള്ളത്. അതൊന്നും ഒരു പ്രായോഗികമല്ലല്ലോ.
ഉം ഉം ഉം.
പ്രായമായ എന്റെ ഉമ്മാനെ ഞാൻ ഇളക്കിയിട്ട് പിന്നെ ആ ഭാര്യ മാത്രമായിട്ട് അങ്ങനെ ഫാമിലി അതല്ലല്ലോ എന്റെ ഫാമിലി. എന്റെ ഫാമിലി എന്ന് പറയുന്നത് എന്റെ ഉമ്മ, എന്റെ ഫാ- എന്റെ ഭാര്യ, കുട്ടികൾ, ഇതെല്ലാം അടങ്ങുന്നതാണ് എന്റെ ഫാമിലി.
ഉം. അല്ല, ഇങ്ങനെ ഒരു ഡൈവോഴ്സ് ആവാത്ത രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്നും ചിന്തിച്ചുകൂടായിരുന്നില്ല.
നമസ്കാരം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് മധ്യസ്ഥൻ മുഖേനയോ കോടതി മുഖേനോ തീർപ്പിലെത്താറുണ്ട്. ഇത്തരം പരാതികളിൽ വ്യാജമായതും അല്ലെങ്കിൽ നിലവിലുള്ളതുമായ ഗാർഹിക പീഡന കേസുകൾ പോലീസിൽ എത്താറുമുണ്ട്. എല്ലാം ഒരു ദിവസം കലങ്ങി തെളിയാറുമുണ്ട്. എന്നാൽ തൻ്റെ ഭർത്താവിന് എട്ടിൻ്റെ പണി നൽകാൻ ഒരു ഭാര്യ തുനിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത്തരമൊരു വാർത്തയാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. വ്യാജ പരാതി കളവാണെന്ന് തെളിഞ്ഞു. സത്യം തെളിഞ്ഞപ്പോൾ തകർന്നത് ഒരു മനുഷ്യ ജീവിതമാണ്. ചെറുവത്തൂർ തുരുത്തി ചീക്കോത്ത് പ്രദേശത്ത് താമസിക്കുന്ന റിസ്വാന എന്ന യുവതി നൽകിയ പരാതിയാണ് എട്ട് നിലയിൽ പൊട്ടിയത്. ഭർത്താവായ ഷെഫീഖ് ടി സാലിയെയും ബാങ്ക് ഉദ്യോഗസ്ഥരെയും പ്രതികളാക്കിയാണ് റിസ്വാന പരാതി നൽകിയത്. രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷം രൂപയും ഇരുന്നൂറ്റി എൺപത്തെട്ട് പവൻ സ്വർണ്ണാഭരണങ്ങളും ബാങ്ക് അക്കൗണ്ട് തിരിമറിയുമാണ് പരാതിയിലെ മുഖ്യ ഇനം. ഈ കേസ് ഹോസ്ദുർഗ പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ നൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായി രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. ആദ്യ അന്വേഷണത്തിന് ശേഷം കേസ് ഹോസ്ദുർഗ പോലീസ് ഇൻസ്പെക്ടർ അജിത് കുമാറിൽ നിന്നും കാസർഗോഡ് ജില്ലാ crime branch deputy superintendent Uttam Das T ഏറ്റെടുത്ത് വിശദമായ അന്വേഷണം നടത്തുകയായിരുന്നു. പരാതിക്കാരിയായ റിസ്വാന വിവാഹ സമയത്ത് വീട്ടുകാരിൽ നിന്നും വിവാഹ സമ്മാനമായി ലഭിച്ച ഇരുന്നൂറ്റി എൺപത്തെട്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവ് ഷെഫീഖ് ടി സാലി എന്നയാൾ ധൂർത്തടിച്ചു കളഞ്ഞതായും കച്ചവടം തുടങ്ങുന്നതിനായി ഇവരുടെ പിതാവ് മുസ്ലിം ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും തൃക്കരിപ്പൂർ സംയുക്ത ജമാഅത്ത് ജനറൽ സെക്രട്ടറിയും തുരുത്തി ജമാഅത്ത് പ്രസിഡന്റുമായ ടി സി എ റഹ്മാൻ ഷെഫീഖിന് നൽകിയ രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഉപയോഗിച്ച് ബിസിനസ് തുടങ്ങുകയോ പണം പിതാവിന് തിരിച്ചു നൽകുകയോ ചെയ്യാത്ത വഞ്ചിക്കുകയായിരുന്നു എന്നും കാഞ്ഞങ്ങാട് ടൗണിലെ മാസ് കോംപ്ലക്സിലെ എ ബി ബ്ലോക്കിൽ നിന്നും അമ്പത് ശതമാനം ഷെയർ പരാതിക്കാരുടെ പേരിൽ വാങ്ങി രജിസ്റ്റർ ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ പിതാവ് ടി സി അബ്ദുറഹ്മാനിൽ നിന്നും മുപ്പത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വാങ്ങിച്ചിരുന്നുവെന്നും എന്നാൽ ഇരുപത്തഞ്ച് ശതമാനം ഷെയർ മാത്രമാണ് റിസ്വാനയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നൽകി ചതിക്കുകയായിരുന്നുവെന്നും ഭർത്താവ് ഷെഫീഖ് അറിവോ സമ്മതമോ ഇല്ലാത്ത ബാങ്ക് മാനേജറുടെ ഒത്താശയോടെ വ്യാജമായി റിസ്വാനയുടെ പേരിൽ Kerala state cooperative bank Madiyan ബ്രാഞ്ചിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും പരാതിക്കാരിക്ക് വാടക ഇനത്തിൽ ബാങ്കിൽ മാസാമാസം നിക്ഷേപമായി വന്ന ഒമ്പത് ലക്ഷം രൂപയോളം പരാതിക്കാരിയുടെ വ്യാജ ഒപ്പിട്ട് ബാങ്കിൽ നിന്നും ഷെഫീഖ് പിൻവലിച്ചുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നാം തീയതി ഹോസ്ദുർഗ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള ക്രൈം ആരോപിച്ചിട്ടുള്ള ഒരു എഫ് I R തന്നെയായിരുന്നു ഇത്. ഭർത്താവായ ഷെഫീഖ് ഒരു തട്ടിപ്പുകാരനാണെന്ന നിലയിൽ വിവരിക്കുന്ന വാർത്തകളും വിവിധ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു. കേസിന് കോടികളുടെ കിലക്കമുണ്ടായതോടെയാണ് സ്വാഭാവികമായി ക്രൈംബ്രാഞ്ചിലേക്ക് ഈ കേസ് എത്തിച്ചേർന്നത്. ഡിവൈഎസ്പി ഉത്തം ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കേസ് വിശദമായി അന്വേഷിക്കുകയും ഇതൊരു വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തുകയും കോടതിയിൽ ഫാൾസ് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയതും അതിന്റെ ഇടപാടുകൾ നടത്തിയതും റിസ്വാന എന്ന പരാതിക്കാരി തന്നെയാണെന്നാണ് ക്രൈംബ്രാഞ്ച് തെളിവ് സഹിതം കണ്ടെത്തിയത്. ഇവർ തന്നെ ബാങ്കിൽ നൽകിയ ഡോക്യുമെന്റുകളും ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തിരുന്നു. പരാതിക്കാരുടെ നിരവധി ബാങ്കുകളിലെ അക്കൗണ്ടുകളിലെ ഒപ്പുകൾ തമ്മിൽ താരതമ്യം ചെയ്തു നോക്കിയതിൽ ഒപ്പുകളെല്ലാം ഒരുപോലെയാണെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. മാത്രമല്ല, ഈ ബാങ്കിൽ നിന്നും പണമെടുത്ത് പരാതിക്കാരിയുടെ തന്നെ മറ്റു ബാങ്കുകളിലേക്ക് നിക്ഷേപിച്ചതായും കണ്ടെത്തി. ഒരു കിഡ്നി മാറ്റിവെക്കൽ ചാരിറ്റിക്കായി പണം നൽകിയതായും കണ്ടെത്തിയതിൽ ഉൾപ്പെടും. ഭർത്താവ് പണം പിൻവലിച്ചു എന്നുള്ളത് പൂർണ്ണമായും തെറ്റാണെന്ന് ക്രൈംബ്രാഞ്ചിന് ബോധ്യപ്പെടുകയും ചെയ്തു. മാസ് കോംപ്ലക്സിലെ വസ്തു ഇടപാട് റിസ്വാനയുടെ പേരിൽ നടന്നതായാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. എന്നാൽ അമ്പത് ശതമാനം നൽകാമെന്ന് പറഞ്ഞതിന്റെ തെളിവ് ഹാജരാക്കാൻ പരാതിക്കാർക്ക് സാധിച്ചില്ല. മാത്രമല്ല, റിസ്വാനയ്ക്ക് വിവാഹ സമ്മാനമായി വീട്ടുകാർ നൽകിയ ഇരുന്നൂറ്റി എൺപത്തെട്ട് പവൻ സ്വർണ്ണാഭരണങ്ങളും ഭർത്താവ് ഷെഫീഖ് പരാതിക്കാരിക്ക് മഹറായി നൽകിയ നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും ഭർത്താവ് പണയപ്പെടുത്തി ധൂർത്തെടുത്ത് നശിപ്പിച്ചതിനോ ബിസിനസ് തുടങ്ങിയതിനോ തെളിവില്ല. ടി സി അബ്ദുറഹ്മാൻ പണം നൽകിയതിനും തെളിവുകളൊന്നും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടില്ല. ആകെ കൂടി നൽകിയ പരാതികളെല്ലാം എട്ട് നിലയിൽ പൊളിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. കേസുമായി ബന്ധപ്പെട്ട് ഇനി ഷെഫീഖ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. റിസ്വാനയും ഷെഫീഖും രണ്ടായിരത്തി നാലിൽ വിവാഹിതരായി. പതിമൂന്ന് വർഷത്തോളം ദുബായിൽ ഒരുമിച്ച് താമസിച്ചു. തുടർന്ന് ബിസിനസ്സിൽ ചില പ്രയാസങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഷെഫീഖ് നാട്ടിലേക്ക് മടങ്ങിയതായും തനിക്ക് ലഭിക്കാനുള്ള ചില സാമ്പത്തിക ഇടപാടുകൾ ഭാര്യ പിതാവായ ടി സി റഹ്മാനോട് തിരികെ ചോദിച്ചത് കൊണ്ടുള്ള വൈരാഗ്യത്തിലാണ് ഈ വ്യാജ കേസ് കെട്ടിച്ചമച്ചതെന്ന് ഷെഫീഖ് ആരോപിക്കുന്നു. ഉദ്ദേശം മൂന്ന് കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയുടെ ഇടപാട് ടി സി എ റഹ്മാനുമായി ബന്ധപ്പെട്ട് തനിക്ക് ലഭിക്കാനുണ്ടെന്നാണ് ഷെഫീഖ് അവകാശപ്പെടുന്നത്. വ്യാജ പരാതിയിൽ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നിരവധി പത്രമാധ്യമങ്ങളിലൂടെ കള്ളവാർത്ത പ്രചരിപ്പിച്ച് തനിക്ക് മാനഹാനി ഉണ്ടാക്കിയെന്നും ഷെഫീഖ് പറയുന്നു. എന്നാൽ ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണം വരുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ഉമ്മയെയും ബന്ധുമിത്രാദികളെയും ഒഴിവാക്കി ചെറുവത്തൂർ വന്ന് അവിടെ വീട് നിർമ്മിച്ച് താമസിക്കണമെന്നും ബന്ധുക്കളുമായി, അതായത് ഷെഫീഖിന്റെ ബന്ധുക്കളുമായി ഒരു ബന്ധവും പാടില്ല എന്നുള്ളത് പ്രധാന ആവശ്യമാണെന്നും ഷെഫീഖ് ഞങ്ങളോട് പറഞ്ഞു.
പിന്നെ ഇപ്പോ അവരോട് ഞാൻ അവരുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു വീട് വീട് അവരുടെ നാട്ടിൽ നിങ്ങൾ താമസിക്കുകയാണെങ്കിൽ അത് ഈ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്ന രീതിയിലൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം?
ഓക്കെ, അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ എന്താ വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് എന്റെ നാട്ടിലൊരു വീടുണ്ടാകുമ്പോ ഞാൻ അവർ എന്നെ തന്നെ അവരൊരു നാട്ടിൽ പോയിട്ട് വീട് വെച്ചാന്ന് പറയുന്നത് തന്നെ ലോജിക്കല്ല.
ഉം.
അത് സ്വന്തമായിട്ട് എനിക്കൊരു വീട് ഇരിക്കെ.
ഉം ഉം. ഉം ഉം ഉം.
അതിലപ്പുറം പിന്നെ അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് എന്റെ ഉമ്മാനെയും എന്റെ ആ, കു- അടുത്ത കുടുംബക്കാരൊക്കെ ഇളക്കിയിട്ട് ഞാൻ അവിടെ പോകണം എന്നുള്ളതാണ്.
ആഹാ.
അവരായിട്ട് റിലേഷൻ പാടില്ല എന്നുള്ളത്. അതൊന്നും ഒരു പ്രായോഗികമല്ലല്ലോ.
ഉം ഉം ഉം.
പ്രായമായ എന്റെ ഉമ്മാനെ ഞാൻ ഇളക്കിയിട്ട് പിന്നെ ആ ഭാര്യ മാത്രമായിട്ട് അങ്ങനെ ഫാമിലി അതല്ലല്ലോ എന്റെ ഫാമിലി. എന്റെ ഫാമിലി എന്ന് പറയുന്നത് എന്റെ ഉമ്മ, എന്റെ ഫാ- എന്റെ ഭാര്യ, കുട്ടികൾ, ഇതെല്ലാം അടങ്ങുന്നതാണ് എന്റെ ഫാമിലി.
ഉം. അല്ല, ഇങ്ങനെ ഒരു ഡൈവോഴ്സ് ആവാത്ത രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടായിരുന്നില്ലേ?
അത് ഉമ്മാനെ പ്രായമായി വയ്യാത്ത ഉമ്മാനെ ഇളക്കിയിട്ട് ഞാൻ എന്തൊരു കോംപ്രമൈസ് എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ അങ്ങനെ വളർന്ന ഒരാളല്ല.
ഉം ഉം ഉം.
പിന്നെ ഞാൻ എന്റെ ഉമ്മാനെ ഞാൻ എവിടെ കൊണ്ടിട്ടാക്കേണ്ടത്? ഞാൻ വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടാ.
അയ്യോ, അങ്ങനല്ല, അങ്ങനല്ല ഉദ്ദേശിച്ചേട്ടാ.
ഇപ്പം ഖുറാൻ ഖുറാൻ ഭായി ഇപ്പം പ്രായ ഉമ്മാനെ ഇളക്കിയിട്ട് അങ്ങനെ പോകാനും നിങ്ങൾക്ക് പറ്റും പറ്റുമോ?
ഇല്ല, പറ്റില്ല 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 പറ്റില്ല.
ഏതൊരു മനുഷ്യനും പറ്റില്ല. അതാണ് എന്റെ പ്രശ്നം.
ഉം ഉം. ഉമ്മാനെ ഒഴിവാക്കാൻ പറ്റില്ല.
ഉമ്മാനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ഒരു സംസാരത്തിനോ കാര്യത്തിനോ എനിക്ക് പറ്റില്ല.
ഉം ഉം ഉം. ഉപ്പ മരിച്ച് കുറച്ച് കുറച്ചായ
ഉപ്പ മരണപ്പെട്ടിട്ട് പത്ത് വർഷത്തോളം.
പത്ത് വർഷത്തോളമായി. അപ്പൊ ഈ പരാതിയിൽ ഉപ്പാന്റെ പേരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്താണ്?
പത്ത് വർഷം.
ഈ ക- അവര്
അതന്നെയാണ് അതന്നെയാണ് പ്രശ്നം. ഞാൻ എന്റെ ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു എട്ട് വർഷം ആവുന്നത്രേ ഉള്ളൂ, ആവുന്നതേ ഉള്ളൂ.
ഉം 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 ഉം
പക്ഷെ എന്റെ ഉപ്പ മരിച്ചിട്ട് പത്ത് വർഷമായി. അപ്പൊ ഒരു എന്റെ ഈ പ്രശ്നമായിട്ട് ഒരു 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 വിധത്തിലും ബന്ധമില്ലാത്ത ഉപ്പാനെ വേറെ ഒരു കൊണ്ടേയിട്ടാണ് ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉം ഉം ഉം. മരിച്ചു പോയ ഉപ്പാനെ.
മരിച്ച ഉപ്പാനെ.
ഉം ഉം.
പ്രായമായ ഉമ്മയെ ഒഴിവാക്കിയുള്ള ഏത് നടപടിക്കും എനിക്ക് സാധ്യമല്ല. കഴിഞ്ഞ എട്ട് വർഷമായി ഇത് തുടരുകയാണ്. സിംഗിൾ ഫാദർ എന്ന നിലയിലാണ് ഇപ്പോൾ എൻ്റെ ജീവിതം. ടി സി എ റഹ്മാന്റെ ഇടപെടലിലൂടെ ഈ ദാമ്പത്യ ജീവിതം ഏതാണ്ട് അവസാനിച്ച രീതിയിലാണ്. പലതും ഇപ്പോൾ തുറന്നു പറയാൻ സാധിക്കാത്തത് എൻ്റെ മക്കളെ ഓർത്താണ്. മാത്രമല്ല, റിസ്വാന എനിക്കും ബന്ധുക്കൾക്കുമെതിരെ ഗാർഹിക പീഡന നിയമപ്രകാരം പരാതി ഫയൽ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ തിരിച്ചു പിടിക്കാൻ കോടതിയിൽ ഷെഫീഖും കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഒരു പുരുഷനായി ജനിച്ചതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരുന്നതെന്നാണ് ഷെഫീഖ് പറയുന്നത്. വ്യാജ പരാതി നൽകിയവർക്കെതിരെ ഷെഫീഖും ബാങ്കും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ തർക്കങ്ങൾ പതിവാണ്. പക്ഷേ ഒരു പുരുഷനായി പോയി എന്നതിൻ്റെ പേരിൽ ഇത്രയും ഭീകരമായ രീതിയിൽ ഒരു പരാതിയൊക്കെ നൽകുക, അയാളെ സാമ്പത്തികമായും മാനസികമായും തകർക്കുക എന്നതൊക്കെ ഒരു ആൾക്കും ചേർന്ന കാര്യമല്ല. മാത്രമല്ല, ഈ ടി സി എ റഹ്മാൻ എന്നൊക്കെ പറയുന്നത് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടേണ്ട, ഒരുമിച്ച് കാണേണ്ട ഒരു വ്യക്തിയാണ്. വീട്ടുകാരെ, സ്വന്തം വീട്ടുകാരെ ഒരുമിച്ച് കൂട്ടാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇദ്ദേഹത്തിനൊക്കെ എങ്ങനെയാണ് നാട്ടുകാരെ ഒരുമിച്ച് കൂട്ടാൻ സാധിക്കുന്നത്? ഒരു നേതാവെന്ന നിലയിൽ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.